നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ കരുത്തത് ഇന്ത്യൻ അതിർത്തിയിലും ശത്രുരാജ്യങ്ങളിലും മാത്രമല്ല, കടൽ കടന്ന് പല രാജ്യങ്ങളിലും അതിൻ്റെ കരുത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. അത് ഇന്ത്യ നടത്തുന്ന ആക്രമണമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പകരം മറ്റു രാജ്യങ്ങൾ ഇന്ത്യയുടെ കരുത്തിനെ വാങ്ങി അവരുടെ അതിർത്തി കാക്കാൻ വേണ്ടി പ്രയോഗിക്കുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ azerbaijan ന്റെ ഏറ്റവും കരുത്തനായ T-72 ടാങ്കിനെ പോലും തകർക്കുന്ന രീതിയിൽ ഇന്ത്യയുടെ പിനാക്ക, ആ വജ്രായുധം, ശിവന്റെ വില്ല് തന്നെ ആഞ്ഞു പതിച്ചിരിക്കുന്നു. azerbaijan എ നേരിടാൻ വേണ്ടിയാണ് അർമേനിയ ഇന്ത്യയിൽ നിന്നും 2000 കോടിയുടെ ഡീല് നടത്തിയത്. 2000 രൂപ ചെലവിട്ടാണ് പിനാക്ക എന്ന നിരവധി ബാരലുകളുള്ള റോക്കറ്റ് സംവിധാനം വാങ്ങിയത്. 2025 ഡിസംബർ 6-ന് അർമേനിയ azerbaijan അതിർത്തിയിൽ വിന്യസിക്കുകയും ചെയ്തു. അന്നാകട്ടെ ആക്രമണത്തിനെത്തിയതായിരുന്നു. അർമേനിയയെ ലക്ഷ്യം വെച്ചായിരുന്നു azerbaijan ന്റെ T-72 tanker പാഞ്ഞെത്തിയത്. റഷ്യൻ നിർമ്മിത ടാങ്ക് അർമേനിയയെ ലക്ഷ്യമാക്കി തുരുതുരാ വെടിവെപ്പ് തുടങ്ങി. തൊട്ടടുത്ത നിമിഷമാകട്ടെ ഇന്ത്യയുടെ കരുത്ത് ആകാശത്ത് പറന്നു പൊങ്ങുന്നത്. റഷ്യ നിർമ്മിച്ച ഈ ഉരുക്കുകോട്ടയെ നിമിഷ നേരം കൊണ്ട് കത്തിച്ച് ഭസ്മമാക്കി. ഒറ്റയടിക്ക് 12 റോക്കറ്റുകളാണ് അതിൽ നിന്നും പാഞ്ഞു പറന്നത്. ഒരു പ്രത്യാക്രമണം എന്ന രീതിയിൽ ശത്രു ചിന്തിക്കും മുന്നേ തന്നെ ലക്ഷ്യസ്ഥാനം ഭേദിച്ചുകൊണ്ട് തരിപ്പണമാക്കിക്കൊണ്ടാണ് പിനാക്ക കരുത്ത് കാട്ടിയത്. പിനാക്കയെ വ്യത്യസ്തനാക്കുന്നതും അതുതന്നെയാണ്. ഒരു ഷെല്ലാക്രമണത്തിനും കുലുക്കാൻ കഴിയാത്തത്രയും ശക്തമാണ് T-72 tank. അതിൻ്റെ സുരക്ഷാ കവചം ലോക പ്രശസ്തമാണ്, പ്രത്യേകിച്ചും റഷ്യൻ മെയ്ഡ്. എന്നിരിക്കെ പോലും റഷ്യൻ ടാങ്കറിനെ തകർക്കാൻ ഇന്ത്യയുടെ കരുത്തിന് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് പിനാക്ക ടാങ്കറിൻ്റെ കാലനായി മാറിയത്. അർമേനിയ 2022 ഇന്ത്യയിൽ നിന്നും പിനാക്ക റോക്കറ്റ് വാങ്ങിയത്. 2024 അത് കൈമാറുകയും ചെയ്തു. പിനാക്കയിൽ നിന്നും തൊടുത്ത റോക്കറ്റ് T-72 ടാങ്കിനെ തകർത്തെന്ന വാർത്ത പുറത്തു വന്നതോടെ ലോകത്തെമ്പാടുമുള്ള പ്രതിരോധ മേഖലകളിൽ ഇന്ത്യയുടെ ആയുധത്തെ, ഇന്ത്യയുടെ കരുത്തിനെ പറ്റി വലിയ തോതിൽ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഒരു വിദേശ രാജ്യത്തിൻ്റെ മണ്ണിൽ ഇന്ത്യയുടെ ആയുധം ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമല്ല, കിറുകൃത്യമായി അതും ഇന്ത്യയുടെ സൗഹൃദ രാജ്യമായിട്ടുള്ള റഷ്യയുടെ കരുത്തിനെ തന്നെ നാം തകർത്തു എന്നുള്ളതാണ്. ആയുധ കയറ്റുമതി മേഖലയിൽ ഇതോടെ ഇന്ത്യ ഒരു പ്രധാന സ്ഥാനം ഇനി അലങ്കരിക്കുമെന്നതിൽ സംശയമില്ല. ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും സ്ഥാനം പിടിച്ചു. azerbaijan അർമേനിയ യുദ്ധമെന്നത് 30 വർഷത്തിലധികമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. 30-36 വർഷത്തോളമായി. 2020 നടന്ന 44 ദിവസത്തെ യുദ്ധത്തിൽ അർമേനിയയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടായി. കരാബാക്ക് എന്ന മേഖല മുഴുവനായും azerbaijan ആ യുദ്ധത്തിൽ പിടിച്ചെടുത്തു. അന്ന് അർമേനിയ ആശ്രയിച്ചത് റഷ്യൻ യുദ്ധ ടാങ്കുകളെ ആയിരുന്നു. പക്ഷേ ഇസ്രയേലിൻ്റെയും തുർക്കിയുടെയും ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള azerbaijan ന്റെ ആക്രമണത്തിന് മുന്നിൽ അർമേനിയയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് ആ റഷ്യൻ ടാങ്കുകളൊക്കെ തന്നെ തകർന്നു. അങ്ങനെയാണ് അർമേനിയ മെച്ചപ്പെട്ട ആയുധങ്ങൾക്ക് മറ്റൊരു പങ്കാളിയെ തേടി തിരഞ്ഞത്. അങ്ങനെയാണ് ഇന്ത്യയെ കണ്ടെത്തിയത്.
2022-ലാണ് ഇന്ത്യയുടെ പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് വിക്ഷേപണ സംവിധാനം അവർ വാങ്ങിയത്. 1999-ൽ പാകിസ്ഥാനെതിരായിട്ടുള്ള കാർഗിൽ യുദ്ധത്തിൽ വിജയകരമായി തന്നെ ഇന്ത്യ പിനാക്ക ഉപയോഗിച്ചിരുന്നു. ഇത് പിനാക്കയുടെ കരുത്ത് ലോകത്തിന് മുഴുവൻ വിളിച്ചു പറയുന്ന രീതിയിലായിരുന്നു അതിന്റെ പ്രശസ്തി പരന്നത്. ഒരേ സമയം തന്നെ ഒന്നിലധികം ബാരലുകളിൽ നിന്നായി തൊടുത്തുവിടാൻ കഴിയുന്ന പിനാക്ക ഏറെ കരുത്തനാണ്. അർമേനിയയ്ക്ക് വിതരണം ചെയ്ത് 80 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ കൃത്യമായി ഇവ തകർക്കും. ഇപ്പോൾ ഇന്ത്യ 120 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കുന്ന പിനാക്കയിലാണ് നിലവിൽ സമയം അർപ്പിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ ഫലപ്രദമായ പലവിധ ആക്രമണങ്ങൾ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയത് പിനാക്കയുടെ സഹായത്തോടെയായിരുന്നു. ലോകരാഷ്ട്രങ്ങളത് ചർച്ച ചെയ്തു. പിന്നീട് പിനാക്ക പേരെടുത്തു. ഏറെ സജീവമായി പിനാക്ക മുൻപന്തിയിൽ തന്നെ ഉണ്ടായി. അതിനു മുന്നേ തന്നെ അർമേനിയ ഇന്ത്യയുടെ പിനാക്ക സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. 2022-ൽ തന്നെ വാങ്ങാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഇന്ത്യക്ക് രണ്ട് തരം പിനാക്ക റോക്കറ്റുകളെ ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഹ്രസ്വദൂരം 45 കിലോമീറ്റർ അകലെ വരെയുള്ള ശത്രു ലക്ഷ്യം തകർക്കുന്നത്. രണ്ടാമത്തേത് 90 കിലോമീറ്റർ അകലെ വരെയുള്ള ശത്രുവിൻ്റെ ലക്ഷ്യത്തെ ഭേദിക്കുന്നത്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ഒരു കരുത്തൻ കൂടി എത്തുന്നു. 120 കിലോമീറ്റർ വരെ ദൂരത്തിൽ സഞ്ചരിച്ച് ശത്രുപാളയത്തെ തകർക്കാൻ കഴിയുന്ന ദീർഘദൂര പിനാക്ക റോക്കറ്റ് അത് പരീക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു. പിനാക്ക എന്ന് പറയുന്നത് ശിവഭഗവാന്റെ വില്ലായി തന്നെയാണ് പറയുന്നത്. അതിശക്തമായൊരു ആയുധം, വന്യമായ സംഹാരശേഷിയുള്ള ഈ കരുത്തിന് പിനാക്ക എന്ന പേരിട്ടതും അതുകൊണ്ട് തന്നെയാണ്. പിനാകപാണി എന്നും ശിവനെ വിളിക്കും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള DRDO വികസിപ്പിച്ചെടുത്ത പിനാക്ക ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് 3 സ്വകാര്യ കമ്പനികളാണ്. Tata advance system, solar industries, Larsen and Toubro എന്നീ കമ്പനികൾ. ഇത്തരത്തിലുള്ള വികസന പരിപാടികൾ, ആയുധ കയറ്റുമതി ഇനി നാൾക്കുനാൾ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല.
Malayalivartha Plus. Like, share and subscribe.